യോഗയെ ആസ്പദമാക്കി പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഏകദിന ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. അനുബന്ധ പരിപാടികളോടെ നടത്തിയ സെമിനാറിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നൂറോളം പ്രതിനിധികൾ പങ്കെടുത്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഇന്ത്യൻ വിജ്ഞാന സംവിധാനത്തിൽ മനസ്സ്, ശരീരം, ആരോഗ്യം എന്ന വിഷയം മുൻനിർത്തിയാണ് പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ യോഗ ദേശീയ സെമിനാർ സംഘടിപ്പിച്ചത്. കേരള കേന്ദ്ര സർവകലാശാല, Nehru college N C C unit, Tattvamasi yoga therapy centre എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. കോളേജ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ seminar Nehru college principal doctor T Dinesh ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ associate N C C officer captain doctor Nandakumar Koroth അധ്യക്ഷനായി. യോഗാചാര്യൻ കെ എൻ ശംഭു നമ്പൂതിരി, ഫിറ്റ്നസ് പരിശീലകൻ എം വി വിനോദൻ എന്നിവർക്ക് യോഗത്തിൽ ആദരവ് നൽകി.
ഈ പതിനഞ്ചാമത്തെ വയസ്സിൽ നീലേശ്വരത്ത് യോഗ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരാൻ ഇടവന്നു. അന്തരിച്ചു പോയ രാമൻ മാസ്റ്റർ ആണ് എൻ്റെ ആദ്യത്തെ ഗുരുനാഥൻ. അവിടെ നിന്നാണ് തുടക്കം. അപ്പൊ അത് ഈ കോളേജ് എഡ്യൂക്കേഷൻ്റെ കൂടെ തന്നെ കണ്ടിന്യൂ ചെയ്തു. ഇതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാരണം. അപ്പൊ ചേരുമ്പോൾ അവിടുത്തെ മാസ്റ്റർ ചോദിച്ചു, എത്ര നാൾ വരും? അപ്പൊ ഞാൻ പറഞ്ഞത് നാല് വർഷം. നാല് വർഷം കഴിഞ്ഞാൽ എന്താ? അപ്പൊ ഞാൻ പറഞ്ഞു, കോളേജ് എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ട് പിന്നെ സാധിക്കും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരാൻ, അതല്ലാവും പറഞ്ഞു. പിന്നീട് കുറെ കാലം കഴിഞ്ഞപ്പോഴേ മനസ്സിലായത് മിക്കവരും ഈ ഒരു മാസമോ രണ്ട് മാസമോ അത്രേ പോകുന്നുള്ളൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ യോഗ ചെയ്യാൻ, പിന്നെ ഡ്രോപ്പ് ചെയ്യും. അപ്പൊ എൻ്റെ ഈ ഉത്തരം, ഈ നാല് വർഷം എന്നുള്ള ഉത്തരം മിക്കവാറും കേട്ടിട്ടുണ്ടാവില്ല.
Doctor G K Seema, senior under officer K Darshana, P Prithviraj എന്നിവർ സംസാരിച്ചു. തത്വമസി യോഗ തെറാപ്പി സെന്റർ ഡയറക്ടർ അശോക് രാജ് വെള്ളിക്കോത്ത് സ്വാഗതവും സാനിയ വിൽസൺ നന്ദിയും പറഞ്ഞു. ഇന്ത്യൻ വിജ്ഞാനത്തിലെ ആരോഗ്യ സിദ്ധാന്തങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ കെ വിശ്വനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. ഭക്ഷണവും ദഹനവും എന്ന വിഷയത്തിൽ ഡോക്ടർ കെ അനുപമയും ഭക്ഷണരീതിയിലെ പരമ്പരാഗതവും ആധുനികവുമായ ആശയങ്ങൾ എന്ന വിഷയത്തിൽ ചന്ദ്രൻ മുട്ടത്തും പഞ്ചഗവ്യവും ആരോഗ്യവും എന്ന വിഷയത്തിൽ ഡോക്ടർ നാഗരത്ന ഹെബ്ബാറും പുരാതന ഇന്ത്യൻ രേഖകളിലെ മനഃശാസ്ത്ര സങ്കല്പങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ എൻ ശ്രീഹരി സുകേഷും കളരിയും മർമ്മചികിത്സയും എന്ന വിഷയത്തിൽ ഡോക്ടർ വി വി കൃഷ്ണഗുരുക്കളും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് സംസാരിച്ചു. കേരളത്തിനു പുറമെ മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നായി നൂറോളം പ്രതിനിധികൾ സെമിനാറിൽ പങ്കെടുത്തു. സെമിനാറിനോടനുബന്ധിച്ച് കോളേജ് അങ്കണത്തിൽ സി വി വി കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് പ്രദർശനവും നടന്നു.
Chief instructor doctor V V Christo ഗുരുക്കളുടെ നേതൃത്വത്തിലായിരുന്നു പ്രദർശനം. News bureau, Nileshwar.